ഹെഡേക്ക് എല്ലാം മൈഗ്രെയിൻ അല്ല എന്ന് നമ്മുടെ സമൂഹത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല.
മൈഗ്രേൻ എന്ന് പറയുന്നത് അങ്ങനെ പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന ഒരു രോഗമല്ല എന്ന് കേട്ടിട്ടുണ്ട്.
കല്യാണം നടക്കാത്ത ആളുകളുണ്ട്, മൈഗ്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്ത ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. It's so horrible. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും അങ്ങനെ നടക്കുന്നുണ്ട്. എയ്റ്റി പെർസെൻറ്റേജും നമുക്ക് ലേഡീസിലാണ് മൈഗ്രെയിൻ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു മാസം പത്തും പതിനഞ്ചും പെയിൻ കില്ലർ എടുക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് പത്തും പതിനഞ്ചിൽ നിന്നും രണ്ടിലേക്ക് മൂന്നിലേക്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷമായിട്ട് തലവേദനയായിട്ട് വരാറുണ്ട്. അപ്പോൾ പറയും, സാർ ഇത് ഇനിയും ശബരിമല ശാസ്താവിനെ മാത്രമേ കാണാനുള്ളൂ, ബാക്കി എല്ലാവരെയും കണ്ടു കഴിഞ്ഞു എന്ന് പറയുന്ന ആൾക്കാരെ ഞങ്ങളുടെ അടുത്ത് വരാറ്. ഈവൻ മേഴ്സി കില്ലിങ്ങിന് വേണ്ടി ശ്രമിച്ച് വക്കീലിൻ്റെ അടുത്ത് കോടതിയിൽ ഫയൽ ചെയ്യാൻ പറഞ്ഞ ആൾക്കാരെ എനിക്ക് നേരിട്ടറിയാം.
മൈഗ്രേൻ കാരണം.
അതെ, മൈഗ്രെയിൻ കാരണം ജീവിതം അവസാനിക്കണമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യയിൽ നിയമസാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികൾ ഞങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്.
ഇന്നിപ്പോ പ്രത്യേകിച്ച് യാതൊരു മുഖവുരയും ഇല്ലാതെ ഡയറക്റ്റ് ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളിൽ പലർക്കും ഇത് ഉപകാരപ്പെടും. കാരണം നമ്മളിൽ പലരും അനുഭവിക്കുന്ന ഒന്നാണ് തലവേദന. അതിനുള്ള പരിഹാരം ഈ വീഡിയോയിലുണ്ട്. ഇന്ന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്ന doctor Alex Kurian migraine expert ആണ്. Welcome to Red F M.
Thank you.
Doctor, migraine എന്ന് പറയുമ്പോൾ പല ആളുകളെ സംബന്ധിച്ചും എന്താണ് മൈഗ്രെയിൻ എന്നുള്ളത് അറിയില്ല. അതായത് ഒരു സാധാരണ തലവേദന വന്നാൽ പോലും എനിക്ക് മൈഗ്രെയിൻ ആണ് എന്ന് പറയുന്നൊരു രീതിയുണ്ട്. എങ്ങനെയാണ് ഈ സാധാരണ തലവേദനയും മൈഗ്രെയിൻ തലവേദനയും മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും. സി, മൈഗ്രെയിൻ ആക്ച്വലി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഹെഡ് ഏക്കിനെ സിനോണിമസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കായിട്ട് മാറിയിട്ടുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മോസ്റ്റ് ഓഫ് the migraine എന്ന് പറയപ്പെടുന്ന പേഷ്യൻസും മിസ്ഡയഗ്നോസ്ഡോ അതല്ലെങ്കിൽ അണ്ടർ ഡയഗ്നോസ്ഡോ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. ഹെഡ് ഏക്ക് എല്ലാം മൈഗ്രെയിൻ അല്ല എന്ന് നമ്മുടെ സമൂഹത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല. അതായത് every severe headache they call it a migraine. അതല്ലെങ്കിൽ മാറാത്ത തലവേദനയൊക്കെ മൈഗ്രെയിൻ ആയിട്ട് കണക്കാക്കുന്നു. യാത്ര ചെയ്യുമ്പോൾ തലവേദന ഉണ്ടെങ്കിൽ മൈഗ്രെയിൻ ആയിട്ട് കണക്കാക്കുന്നു. ഛർദി വരുന്നുണ്ടെങ്കിൽ തലവേദന പ്ലസ് ഹെഡ് ഏക്ക് എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ ഹെഡ് ഏക്ക് പ്ലസ് വൊമിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഉടനെ മൈഗ്രെയിൻ എന്ന് കണക്കാക്കുന്നു. സോ ഇത്തരത്തിലല്ല മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യേണ്ടതെന്നും വളരെ ഇൻഡെപ്ത് പോയിട്ട് അതിന് ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഹെഡ് ഏക്സിൽ അതിന് ക്ലാസിഫിക്കേഷൻ ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയാസ് വെച്ച് തന്നെയാണ് നമ്മൾ മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു, അതായത് ഒരു തലവേദന വരുന്നു, ഛർദി വരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആണെന്ന് ഒരാൾ വിചാരിക്കുന്നു. പക്ഷെ അപ്പോഴും ചെയ്യുന്ന എന്താണെന്നറിയോ, ഭൂരിഭാഗം ആളുകളും എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചെന്ന് വാങ്ങിച്ചു കഴിച്ചു, എന്നിട്ട് തൽക്കാലം ഇത് അവിടെ നിർത്തി. അടുത്ത ഒരു യാത്രയിലും ഈ ആൾക്കറിയാം എനിക്ക് യാത്ര ചെയ്താൽ തലവേദന വരും. വീണ്ടും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഒരു ഡോക്ടറിനെ കാണുക, ഇത് മൈഗ്രെയിൻ ആണെന്ന് ഉറപ്പ് വരുത്തുക, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയല്ലേ നമ്മൾ സാധാരണ ചെയ്യേണ്ടത്? ഇത് മൈഗ്രെയിൻ ആണെന്ന് നമ്മൾ ഉറപ്പിക്കുന്നത് എങ്ങനെയാണ്?
ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട് സൂര്യ. അതായത് ആദ്യമേ തന്നെ ഇത് മൈഗ്രെയിൻ എന്ന് നമ്മൾ പലപ്പോഴും പലരും സെൽഫ് ഡയഗ്നോസ് ചെയ്യുന്നു എന്നുള്ളതാണ് വലിയൊരു കുഴപ്പം. അതേപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോഴും പലപ്പോഴും ഡോക്ടേഴ്സിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ടൈം അവൈലബിലിറ്റി അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് മാക്സിമം ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് ആണ്.
Headache is a complex disease which can you know very very rarely ഇതൊരു നമുക്ക് ഏഴ് മിനിറ്റിലോ അഞ്ച് മിനിറ്റിലോ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിന് നമുക്ക് സംശയമുണ്ട്. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻ ഡെപ്തിൽ നമ്മൾ കേസ് എടുത്ത് കേസ് ഹിസ്റ്ററി ചോദിച്ച് അദ്ദേഹത്തിൻ്റെ സിംറ്റംസ് മനസ്സിലാക്കി, ഹിസ്റ്ററി മനസ്സിലാക്കി, even allergic history, family history പോലത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഡയഗ്നോസിസിലേക്ക് എത്താൻ പറ്റുള്ളൂ.
രോഗിയെ കേൾക്കണം.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഡോക്ടർ ഹോമിയോ ആണല്ലോ. ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. അപ്പോൾ പല പല വിഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ പലരും പറയുന്നത് മൈഗ്രൈൻ എന്ന് പറയുന്നത് അങ്ങനെ പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന ഒരു രോഗമല്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ മൈഗ്രൈൻ അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നോട് പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട് തൽക്കാലം നമുക്കത് കുറയ്ക്കാം, അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല. അത് ശരിയാണോ?
സി, മൈഗ്രൈൻ എന്ന് പറയുന്നൊരു രോഗം ഒരു ന്യൂറോവാസ്കുലറുള്ള കണ്ടീഷനാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ്റെ എന്താണ് കോസ് എന്ന് അറിയാത്തത് കൊണ്ടാണ് നമ്മളതിനെ പ്രൈമറി ഹെഡ് ഏക്സ് എന്ന് വിളിക്കുന്നത്. പ്രൈമറി ഹെഡ് ഏക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫംഗ്ഷനാലിറ്റി കോസ് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ കാരണം അറിയാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ചികിത്സയില്ല. അതുകൊണ്ട് തന്നെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു മൈഗ്രെയിൻ എന്നുള്ളൊരു വ്യക്തിയാണ് ചികിത്സിക്കുന്നത്. ഇപ്പോൾ സൂര്യ മൈഗ്രെയിനായിട്ട് വരികയാണെങ്കിൽ താങ്കളുടെ ഫിസിക്കൽ, ഇമോഷണൽ, വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളും ലക്ഷണങ്ങളും എല്ലാം എടുത്ത് അതിനെ അപഗ്രഥിച്ചുകൊണ്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ തരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് റിസൾട്ട്സ് കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മൈഗ്രെയിൻ അല്ലാത്ത കേസുകൾ ഒരുപാട് മൈഗ്രെയിൻ എന്ന് തെറ്റിദ്ധരിച്ചിട്ടും ഈവൻ പല വലിയ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും എക്സാമിനേഷൻസ് ചെയ്തിട്ടും എം ആർ ഐയും സി ടി എം എല്ലാം എടുത്തിട്ട് അവർക്ക് മൈഗ്രെയിൻ എന്ന ഡയഗ്നോസിസ് പതിച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പതിച്ചു കൊടുത്ത ഈ ലേബലും കൊണ്ട് ആൾക്കാർ നടക്കുകയാണ്. അപ്പം ഇവർ തന്നെ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞു മാറില്ല, so why I should consult a doctor, ഇനി എന്തിനു ഡോക്ടർമാരെ കാണിക്കണം? ഇപ്പം എൻ്റെ വീഡിയോസിലെല്ലാം താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട്, സാറിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, സാറ് ഞങ്ങളുടെ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് കരയാൻ വരുന്നതാണ്, ഞങ്ങൾ ചികിത്സയ്ക്ക് വരുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ആ, അതെനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, പലപ്പോഴും ഈ മൈഗ്രൈൻ രോഗികൾ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം അവരുടെ വേദന ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതല്ലേ. അതായത് നിനക്ക് എന്നും വേദനയുള്ളതല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരിൽ അതായത് ഭൂരിഭാഗം ആളുകൾക്കും തലവേദന ഉണ്ടല്ലോ. അപ്പൊ മൈഗ്രെയിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്നുള്ളത് മറ്റു പലർക്കും മനസ്സിലാവണമെന്നില്ല. എനിക്കുണ്ട് തലവേദന, ഞാനൊരു മരുന്ന് കഴിച്ചു, ഞാൻ എൻ്റെ പണിയെടുത്തു, നിനക്കെന്താ ഒരു പുതുമ എന്ന് ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മൈഗ്രെയിൻ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ വേദന മറ്റുള്ള ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കൂടെയുള്ള ആളുകൾ, പങ്കാളിയോ ഒക്കെ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം മൈഗ്രെയിൻ എന്നുള്ളൊരു പെയിനെ നമുക്ക് പലപ്പോഴും മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാൾ വലിയൊരു ഇമോഷണൽ പെയിനിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ പെയിനിലാണ് അവർ ജീവിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ ഒരു ലാസ്റ്റ് ട്വൻറ്റി ഇയേഴ്സിലെ എക്സ്പീരിയൻസിൽ we have even seen people, കല്യാണം നടക്കാത്ത ആളുകളുണ്ട്, മൈഗ്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്ത ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. It's so horrible. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും അങ്ങനെ നടക്കുന്നുണ്ട്. ഈവൻ മേഴ്സി കില്ലിങ്ങിന് വേണ്ടി ശ്രമിച്ച് വക്കീലിൻ്റെ അടുത്ത് കോടതിയിൽ ഫയൽ ചെയ്യാൻ പറഞ്ഞ ആൾക്കാരെ എനിക്ക് നേരിട്ടറിയാം. അതെ, മൈഗ്രെയിൻ കാരണം ജീവിതം അവസാനിക്കണമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യയിൽ നിയമസാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികൾ ഞങ്ങളുടെ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്.
മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപ സാലറി ഉള്ള പെർ മന്ത് സാലറി ലഭിക്കുന്ന ആളുകൾ ആ ജോലി റിസൈൻ ചെയ്യേണ്ടതായിട്ട് വന്നവരുണ്ട്. അപ്പോൾ ജീവിതത്തിനെ ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അവരുടെ സൊസൈറ്റിയിൽ മാത്രമല്ല, അവരുടെ ഫാമിലിയിലും അവർക്കൊരു ആക്സെപ്റ്റൻസ് കിട്ടുന്നില്ല. ആ നീ എന്തായാലും വരില്ലല്ലോ, നിന്നെ ഈ ഫംഗ്ഷന് വിളിക്കണ്ടല്ലോ, അതല്ലെങ്കിൽ നീ അവിടെ ഇരുന്നോ ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ട് വരാം, ഇത്തരത്തിലുള്ള കുത്തുവാക്കുകളും, അല്ലെങ്കിൽ നിനക്കെപ്പോഴും മൈഗ്രെയിൻ ആണല്ലോ, നിന്നെ കെട്ടിയത് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ ഒരാളെയാണല്ലോ ഞാൻ കെട്ടിയത് എന്നുള്ള കുത്തുവാക്കലും കൂടെ ആവുമ്പോൾ ഇവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ പലപ്പോഴും ഇത് മനസ്സിലാക്കിയിട്ടാണോ അല്ലയോ എന്നറിയില്ല, പലപ്പോഴും മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി നമ്മൾ പോകുമ്പം ഒരു പരിധി വരെ അവർക്ക് സെഡേറ്റീവ്സും അതല്ലെങ്കിൽ ആങ്സൈറ്റി ഡിപ്രഷനുള്ള മെഡിക്കേഷനൊക്കെ കൊടുക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള മെഡിക്കേഷനിലോട്ട് പോകുന്നതിനെക്കാട്ടിലും നല്ലത് എപ്പോഴും ഒരു ഹോമിയോപ്പതി പോലത്തെ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത അഡിക്റ്റീവ് അല്ലാത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയും ആവശ്യമെങ്കിൽ കൗൺസിലിംഗോ സൈക്കോതെറാപ്പി എടുത്ത് ഇത് റിഫ്രഷ് ചെയ്തെടുക്കുകയും ചെയ്യുകയായിരിക്കും ബെറ്റർ ആയിട്ട് വരുന്നത്.
അപ്പോൾ ഈ എന്താ പറയുക, ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഈ പങ്കാളികൾക്കും കൂടെ ഈ പറയുന്ന പോലത്തെ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യം നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഒരു റിസർച്ച് ബേസ്ഡ് ക്വസ്റ്റനെയറാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ആ ക്വസ്റ്റനെയറിൽ ഏകദേശം forty five minutes to fifty minutes അടങ്ങുന്ന വളരെ ഡെപ്ത് ആയിട്ടുള്ള കേസ് ടേക്കിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആ കേസ് ടേക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഫിസിക്കൽ എക്സാമിനേഷൻ പാർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻവെസ്റ്റിഗേഷൻസ് ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണ് നിങ്ങൾക്ക് അസുഖമുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അസുഖമെന്ന് മനസ്സിലാക്കി ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എപ്പോഴും സ്പൗസോ അല്ലെങ്കിൽ ഫാമിലി മെമ്പർ ആരാണോ വന്നിരിക്കുന്നത് അവരെയും കൂടെ ഉൾപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യം ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ അതല്ലെങ്കിൽ ഇത് മാറുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഫാമിലി മെമ്പേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അഷുറൻസും കൂടെ കൊടുക്കുമ്പം പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം മരുന്നിനോടൊപ്പം തന്നെ അവരുടെ ഫാമിലിയും കൂടെ ടേക്കൺ കെയർ ആണ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ഇമോഷണൽ സപ്പോർട്ടും കൂടെ കിട്ടുമെന്ന് അറിയുമ്പോഴാണ് അവർക്ക് കൂടുതൽ ആശ്വാസം പകരുന്നത്.
ഓക്കെ, അപ്പോൾ ആ ഒരു സമാധാനം ആശ്വാസം എന്നുള്ളത് തന്നെ പകുതിയായി തോന്നുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഈ ചിലപ്പോൾ ആളുകൾ പറയില്ലേ, തലവേദന നീ ചിന്തിച്ചുണ്ടാക്കുന്നതാണെന്ന് പറയില്ലേ, അത് ശരിയാണോ? നമ്മൾ ഈ അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്ന തലവേദന വരാതിരിക്കും എന്ന് പറയുന്നത് ശരിയാണോ?
ചിന്തിക്കുന്നത് മാത്രമല്ല, മൈഗ്രെയിനിന് ഒരുപാട് ട്രിഗേഴ്സ് ഉണ്ട്. മൈഗ്രെയിൻ ആണെങ്കിൽ if it is classical migraine അതിന് ഒരുപാട് ട്രിഗേഴ്സ് ഉണ്ട്. അത് വെയിൽ തൊട്ട് വെളിച്ചം തൊട്ട് ശബ്ദം തൊട്ട് അതല്ലെങ്കിൽ കാപ്പി കുടിക്കുന്നെന്ന് പറയുന്നു, ഇത്തരത്തിൽ ഫുഡ് ട്രിഗേഴ്സും അതല്ലാത്ത എൻവയോൺമെന്റൽ ട്രിഗേഴ്സും ഉണ്ട്. ഇതിലൊന്ന് തന്നെയാണ് മെന്റൽ ടെൻഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ്, വർക്ക് ലോഡ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ പതിവായിട്ട് ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാലും എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് കൃത്യസമയത്ത് ഉറങ്ങണം, നിങ്ങൾ സ്ട്രെസ് അടിക്കരുത്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. സി it is practically ഇപ്പോൾ സൂര്യയുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ പറയും ഡോക്ടർ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ഞാനൊരു ആർ ജെ ആണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, അതല്ലേ എ സി പാടില്ല എന്ന് പറയും.
അതെ, എ സി പാടില്ല.
So practically it is impossible. അങ്ങനെ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കില്ല. ഇനി അങ്ങനെ ജീവിതം നയിച്ച എൻ്റെ അയർലൻഡിൽ നിന്നൊരു പേഷ്യൻറ്റ്, അദ്ദേഹം നേഴ്സാണ്, പുള്ളിക്കാരി അവിടെ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ളൊരു ഓർഗനൈസ്ഡ് ലൈഫ് നയിച്ചിരുന്നു ഒരു മൂന്ന് വർഷത്തോളം. ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല എന്നാണ് കാണാൻ സാധിച്ചത്. അതായത് രാവിലെ ആറ് മണിക്ക് എഴുന്നേക്കും, ആറേകാലിന് ബ്രഷ് ചെയ്യും, ആറ് മുപ്പതിന് ടോയ്ലറ്റിൽ പോകും, ഏഴ് മണിക്ക് ഭക്ഷണം കഴിക്കും. ഇത്തരത്തിൽ ആപ്പ് ബേസ്ഡ് ആയിട്ട് അവർ ജീവിച്ച് നോക്കി മൈഗ്രെയിൻ മാറ്റിയെടുക്കാനായിട്ട്. അവർ പറയുന്നത് മൂന്ന് വർഷം അങ്ങനെ ജീവിച്ച് റോബോട്ടിക് ലൈഫ് നയിച്ചു എന്നുള്ളതല്ലാതെ എൻ്റെ പെയിനിൻ്റെ സിവിയറിറ്റിക്കോ ഇൻറ്റൻസിറ്റിക്കോ യാതൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. സോ ഇത്തരത്തിലുള്ള ട്രിഗേഴ്സിനെ മാറ്റിയെടുത്ത് നമ്മൾ ചന്ദ്രനിൽ പോയാലും നമുക്ക് മൈഗ്രെയിൻ വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതിനെ മാറ്റിയെടുക്കുക അല്ലെങ്കിൽ ചികിത്സിക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
അപ്പൊ ഈ ചികിത്സ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പം എന്തൊക്കെയാണ് നമ്മളപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഇത് ചികിത്സയെ പറ്റി നമുക്ക് കോമൺ ആയിട്ട് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് ഡിസീസ് ആണ്. അപ്പോൾ ഈ മൈഗ്രെയിൻ്റെ കോസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ചില ആളുകളിൽ അത് ക്രോണിക് സൈനസൈറ്റിസ് ആവാം, ചില ആൾക്കാരിൽ അത് ടെൻഷൻ ഹെഡേക്ക് ആവാം, ചില ആൾക്കാരിൽ ടെൻഷൻ ഹെഡേക്കും ക്ലസ്റ്റർ ഹെഡേക്കും അതല്ലെങ്കിൽ ട്രാവലിംഗ് സിക്നസ് പോലത്തെ ഇതര സിംറ്റംസ് എല്ലാം മൈഗ്രെയിനോടൊപ്പം തന്നെ കാണുന്നതായിട്ട് കാണാറുണ്ട്.
ഓക്കെ.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു പൊതുജനത്തിനെ, ലേമനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും വരുന്ന എല്ലാ തലവേദനകളും അവൻ മൈഗ്രെയിനായിട്ട് തന്നെ കണക്കാക്കും.
ആ കറക്റ്റ്.
ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നം ഉണ്ടെങ്കിലും തലവേദന വരാം. ചിലപ്പോൾ ഇന്ന് ഗ്യാസ്ട്രൈറ്റിസ് കാരണമായിരിക്കും തലവേദന വന്നിരിക്കുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് മൈഗ്രെയിൻ വരുന്നുണ്ടാവാം. ചിലപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് സൈനസൈറ്റിസിന്റെ ഹെഡേക്ക് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് എനിക്ക് എല്ലാ ദിവസവും തലവേദനയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ആ റൂട്ട് കോസ് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഏതൊക്കെ ഡയഗ്നോസിസ് അതിലുണ്ടെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ ഇത് മാറുകയുള്ളൂ. അതല്ലാതെ ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റിൽ തീർച്ചയായിട്ടും.
അത് ഓരോരുത്തരിലും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ?
അതുകൊണ്ടാണ് ഹോമിയോപ്പതി പോലത്തെ ശാസ്ത്രത്തിന് മൈഗ്രെയിനിൽ കൂടുതൽ എംഫസൈസ് കൊടുത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. Because we treat individuals, നമ്മൾ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള.
okay. അതായത് ചില ആളുകൾക്ക് കാപ്പി കുടിച്ചാൽ തലവേദനയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടുന്നു.
തീർച്ചയായിട്ടും രണ്ടും പറയാറുണ്ട്, രണ്ടും പറയാറുണ്ട്.
പക്ഷെ അതാ ചില ആളുകൾക്ക് എനിക്ക് ആ സമയത്ത് കാപ്പി എന്നുള്ളത് ചിന്തിക്കുമ്പോഴേ ഭയങ്കര തലവേദന വരും.
ഇപ്പം നേരത്തെ സൂര്യ പറഞ്ഞ പോലെ തന്നെ എ സി ഉപേക്ഷിക്കണമെന്ന് പറയുന്നു. പക്ഷെ തലവേദന വരുമ്പം ഐസ് വെച്ചിട്ട് ബെറ്റർ ആവുന്നവരുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ ഇതിന് ഇതെല്ലാം ഇൻഡിവിജ്വലൈസ്ഡ് ആണ്.
അതെ അതെ. ഓക്കെ
നമുക്കങ്ങനെ ഒരു ബ്ലാങ്കറ്റ് ആയിട്ടൊരു തിയറി നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഓക്കെ. അപ്പം നമ്മൾ നന്നായിട്ട് കേൾക്കുന്ന, നമ്മളുടെ ഈ പറയുന്ന ഹിസ്റ്ററിയൊക്കെ മനസ്സിലാക്കി അതിന് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് വേണം നമ്മൾ ആ ട്രീറ്റ്മെന്റ് എടുക്കാൻ.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി പെയിൻ കില്ലേഴ്സ്, ഇതിലാണ് പല ആളുകളും പിടിച്ചു നിൽക്കുന്നത്. അപ്പം ഞാൻ പോലുള്ള ആളുകളൊക്കെ പിടിച്ചു നിൽക്കുന്ന ഇതിലാണ് പെയിൻ കില്ലേഴ്സ്. ഇതിങ്ങനെ നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഈ കഴിക്കുന്ന എനിക്കാണേലും മറ്റുള്ളവർക്കാണേലും അറിയാം അത് പ്രശ്നമാണ്. ഇത് കുറയ്ക്കാൻ എന്തോ ഒരു വഴി?
പെയിൻ കില്ലേഴ്സ് ആരും ആഗ്രഹിച്ചിട്ട് കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരു മേ ബി ഒരു ട്വന്റി ഇയേഴ്സ് ബിഫോർ നമുക്കൊരു അവയർനെസ് ഉണ്ടായിരുന്നില്ല.
കറക്റ്റ്.
പക്ഷേ ഇപ്പം ഏതൊരു വ്യക്തിക്കും അറിയാം ഞാൻ കഴിക്കുന്ന ഒരു പെയിൻ കില്ലർ എൻ്റെ നെഫ്രോട്ടിക്കിലോ അല്ലെങ്കിൽ നെഫ്രോടോക്സിക് ആണെന്നും ഹെപ്പറ്റോടോക്സിക് ആണെന്നും എല്ലാം ഏതൊരു വ്യക്തിക്കും അറിയാം.
ആ അറിയാം.
പക്ഷെ നിവൃത്തികേടാണ് ആളുകളെ കൊണ്ട് ഇത് കഴിപ്പിക്കുന്നത്.
അതെ,
നിവൃത്തികേടെന്ന് പറയുന്നത് ഞാനിത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പലപ്പോഴും ജോലി ചെയ്യണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ നോക്കണം.
ജോലി ചെയ്യണം.
ഭൂരിഭാഗം ഇത് വരുന്നത് ലേഡീസിനാണ്.
അതെ,
എയ്റ്റി പെർസെൻറ്റേജും നമുക്ക് ലേഡീസിനാണ് മൈഗ്രെയിൻ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ആണല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും അത് ഹോർമോണൽ ആയിട്ടുള്ള ഇൻഫ്ലുവൻസും കൂടെ ഉള്ളത് കൊണ്ടാണ്, പ്രൊജസ്ട്രോൺ പോലത്തെ ഹോർമോൺസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്.
അങ്ങനെയുണ്ടല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ ഇത്തരത്തിലുള്ള കേസസിൽ നമ്മൾ പെയിൻ കില്ലേഴ്സ് ഒഴിവാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഒരു ഹെഡ് ഏക്ക് ഡയറി എന്നൊരു കാര്യം മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിനൊപ്പം തന്നെ നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നു.
ഓക്കെ
ഫസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ക്ലിനിക്കൽ ഡയഗ്നോസിസ് ചെയ്യുന്നു, വിശദമായിട്ടുള്ള ഇമോഷണൽ കാര്യങ്ങളും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നമ്മളൊരു ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ മെഡിസിൻസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പം we ask them for a ഒരു ലോഗ് ബുക്ക് എഴുതാനായിട്ട് പറയും, ഹെഡ് ഏക്ക് ഡയറി എഴുതാനായിട്ട് പറയും. അതിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും വെക്കേണ്ടത് frequency, intensity and duration of pain.
okay.
Frequency എന്ന് പറഞ്ഞാൽ and Duration.
Frequency, intensity, duration.
Frequency എന്ന് പറഞ്ഞാൽ ഡേറ്റുകൾ, പതിനേഴാം തീയതി വന്നു, ഇരുപത്തഞ്ചാം തീയതി വന്നു, മുപ്പതാം തീയതി വന്നു, രണ്ടാം തീയതി വന്നു എന്നുള്ള ഡേറ്റുകൾ.
Okay.
Duration എന്ന് പറയുന്നത് ആ ഡേറ്റിൽ എത്ര തലവേദന അല്ലെങ്കിൽ എത്ര നേരം തലവേദന നിന്നു എന്നുള്ളത്.
okay.
Intensity എന്ന് പറയുന്നത് it is like an ഒരു പെയിൻ സ്കോറിംഗ് ചെയ്യുക, അതായത് വൺ ടു ടെൻ സ്കോറിൽ സിവിയർ പെയിൻ ആണെങ്കിൽ ടെൻ എന്ന് ഇടുക, എത്രത്തോളം.
എത്രത്തോളം ഉണ്ടായിരുന്നു?
അപ്പൊ ഈ കാഠിന്യം എവിഡൻസ് ബേസ്ഡ് ആയിട്ട് നമുക്ക് മരുന്നുകൾ കൊടുത്ത് കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ നമുക്ക് മെഡിസിൻസ് കൊടുക്കുമ്പോൾ നമ്മൾ റെഗുലർ ആയിട്ട് ക്യൂറേറ്റീവ് ആയിട്ടുള്ള മെഡിസിൻസിനൊപ്പം തന്നെ നമ്മൾ പെയിൻ ഡ്രോപ്സ് കൊടുക്കുന്നുണ്ട്. അതായത് വേദന വരുമ്പം എസ് ഒ എസ് ആയിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ള ഡ്രോപ്സ്. ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സിൽ, കഴിഞ്ഞ ഒരു മുപ്പത് വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു ആ, ഒരു eight to nine out of ten headaches ഇതിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഒന്നോ രണ്ടോ ഹെഡ് ഏക്സ് ചിലപ്പോൾ ഇതിൽ നിന്ന് പോകും. പക്ഷേ അപ്പോൾ ഒരു പെയിൻ കില്ലർ എടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങളൊരു മാസം പത്തും പതിനഞ്ചും പെയിൻ കില്ലർ എടുക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് ഇരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് പത്തും പതിനഞ്ചിൽ നിന്നും രണ്ടിലേക്ക് മൂന്നിലേക്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുശേഷം പതുക്കെ ഈ ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ കഴിഞ്ഞ മാസം പത്ത് തലവേദന വന്ന ഒരാൾ അടുത്ത മാസം ആകുമ്പോൾ പറയും, പത്തില്ല സാർ, ഇപ്പോൾ ഒരു ആറേ ഉള്ളൂ. പിന്നെ അടുത്ത മാസം ആകുമ്പോൾ ആറെന്നുള്ള നാലാവുന്നു. അല്ലെങ്കിൽ ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നു. പണ്ട് എനിക്ക് എട്ട് മണിക്കൂർ കിടന്നുറങ്ങിയാലേ തലവേദന മാറുന്നു എന്ന് പറഞ്ഞ ആള് എനിക്ക് രണ്ട് മണിക്കൂറിൽ മാറുന്നു എന്ന് പറയുമ്പോൾ
ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നു എന്ന് കേൾക്കുന്നതിന് എന്തൊരു സന്തോഷം നോക്കൂ.
നമുക്ക് വ- അത് അത് നിങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
അതെ അതെ ഇതിപ്പം ഡോക്ടർ പറഞ്ഞല്ലോ, നമ്മൾ ഈ നോട്ട് ചെയ്യാണ്. ഉം. അപ്പൊ നമ്മളെ മനസ്സിൽ നമ്മളിങ്ങനെ ആ ഓക്കെ, എനിക്ക് ഇന്ന ദിവസം തലവേദന വന്നു, ഇത്ര എനിക്ക് വേദന ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്യാണ്. ഓക്കെ, അതുപോലെ ആളുകൾ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്, വെയിലത്തിറങ്ങിയ തലവേദന എടുക്കുമെന്ന് നിനക്കറിയാം, അതുകൊണ്ട് നീ ചിന്തിച്ച തലവേദന ഉണ്ടാക്കുകയാണ്, നിന്റെ മനസ്സിനറിയാം, അതുകൊണ്ട് നീ തലവേദന എന്തായാലും നിനക്ക് വരും എന്ന് ആൾക്കാർ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
ഇല്ല, കൃത്യമായിട്ട് ഒരു വസ്തുതയില്ല.
ഇല്ല.
ഇത് ആൾക്കാരുടെ ഒരു പാറ്റേൺ അനുസരിച്ച് കുടുംബക്കാർ കുറ്റം പറയുന്നു എന്നുള്ളത് ഞാൻ പറയുള്ളൂ. കാരണം വെയിലത്തിറങ്ങുമ്പോൾ കൃത്യമായിട്ട് മൈഗ്രെയിൻ ട്രിഗേഴ്സ് ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഈവൻ മൈഗ്രെയിന് മാത്രമല്ല വെയിലത്തിറങ്ങുമ്പോൾ തലവേദന ഉണ്ടാവുന്നത്.
ആ
ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന തലവേദനയ്ക്കും കൃത്യമായിട്ട് വെയിലിൽ പോയാൽ അഞ്ച് മിനിറ്റ് അവർക്ക് തലവേദന തുടങ്ങും.
ആ
സോ ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കണം.
ആ
ക്രോണിക് സൈനസൈറ്റിസും മൈഗ്രെയിൻ എന്ന് പറയുന്നത് ശരിക്കും ഐഡന്റിക്കൽ ട്വിൻസ് പോലെയാണ്.
ഉം.
വളരെ നേരം അവരുടെ ഒപ്പം ഇരുന്നാലേ അവർ ചിരിക്കുന്നതും കരയുന്നതും മനസ്സിലാക്കുന്നത് പോലെ രണ്ട് കുട്ടികളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് കണ്ണു മാറുന്നത്, അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇത് ഡീപ്പായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ അസുഖങ്ങളെ വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ആ ആ ആ ഉം.
അതേപോലെ തന്നെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റും.
ഉം. ഉം.
മൈഗ്രെയിനുള്ള ട്രീറ്റ്മെന്റ് സൈനസൈറ്റിസിന് കൊടുത്താൽ മാറില്ല.
ആ
പലപ്പോഴും പല രോഗികളിലും ഞങ്ങൾ കാണുന്നത് മൈഗ്രെയിൻ ട്രീറ്റ്മെന്റിലിരിക്കുന്ന പത്തും പതിനഞ്ചും വർഷമായിട്ട് വളരെയധികം ആ, വളരെയധികം പേരുകേട്ട ഡോക്ടേഴ്സ് എല്ലാം നോക്കുന്നതായിട്ടുള്ള ആളുകളുടെ തന്നെ നമ്മൾ സി ടി സ്കാനും മറ്റും പഴയ പഴയ റിപ്പോർട്ടുകൾ നോക്കുമ്പം അവരുടെ diagnosed case of chronic sinusitis ആയിട്ട് കാണാറുണ്ട്.
ഉം. ഉം. ഓ
അപ്പോൾ അത്തരത്തിൽ അത് മിസ്ഡയഗ്നോസ്ഡ് തന്നെയാണ്. ക്രോണിക് സൈനസൈറ്റിസിന് പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ അവരുടെ ആ റൂട്ട് കോസ് അവിടെ ഇരിക്കുകയും അപ്പം ആ വെയിലത്ത് പോകുമ്പോൾ തലവേദനിക്കും.
ആ ഉം. ഉം.
അപ്പം അതിന്റെ അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത് വെയിലത്ത് പോകുമ്പോൾ തലവേദനിക്കുന്നുണ്ട്, എനിക്ക് മൈഗ്രെയിൻ ആണ് എന്നുള്ളതാണ്. പക്ഷേ വെയിലത്ത് പോകുമ്പോൾ തലവേദന മൈഗ്രെയിൻ കൊണ്ട് മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല.
ഓക്കെ, സൈനസൈറ്റിസും കൊണ്ട് വരാം.
വരാം, തീർച്ചയായിട്ടും വരാം,
ചില ആളുകൾക്ക് ഇത് രണ്ടും ഉണ്ടാവുമല്ലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും വരാം. ഇത് ഇതാ ഞാൻ പറഞ്ഞത്, രണ്ടിനുള്ള ട്രീറ്റ്മെന്റ്സ് കാര്യങ്ങൾ എടുക്കണം. ആ, ആ, തീർച്ചയായിട്ടും എടുക്കണം.
രണ്ടും എടുക്കണം.
രണ്ടുമല്ല മൂ- മൂന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അതിലൊപ്പം തന്നെ സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് പുറകിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന തലവേദന വരാറുണ്ട്.
ഉം. ഉം.
ഉം.
ആ ഇതാണ് എനിക്ക് മറ്റൊരു കാര്യം ഡോക്ടറോട് ചോദിക്കാനുള്ളത്. ഈ മൈഗ്രെയിൻ വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം നമുക്ക് ചില ഇൻഡിക്കേഷൻസ് തരുമല്ലോ, അതിലൊന്നാണെന്ന് തോന്നുന്നു ഈ കഴുത്തിന് പുറകിലൊരു വേദന വരുന്നത്.
അതെ അതെ.
ഇതുപോലുള്ള മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ബോഡി നമുക്ക് തരുന്ന സൂചനകൾ, ദാ ഞാൻ വരാൻ പോകുന്നുണ്ട് എന്ന് മൈഗ്രെയിൻ വരുന്നതിന് മുമ്പ്?
പൊതുവെ മൈഗ്രെയിൻ മൈഗ്രെയിൻ എന്നൊരു കണ്ടീഷനിൽ ആക്ച്വലി നാല് ഫേസ് ആണുള്ളത്. ഒരു പ്രീഡ്രോം ഫേസ് എന്ന് പറയും, ഒരു ഒരു പെയിൻ ഫേസ് എന്ന് പറയും, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓറ ഫേസ് ഉണ്ട്.
ഓക്കെ.
ആ ഓറ ഫേസ് ആണിപ്പം സൂര്യ ചോദിച്ച ആ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, നമുക്കൊരു മുന്നറിയിപ്പുകൾ തരുന്നത്.
ഓക്കെ ഓക്കെ
പലപ്പോഴും അതിലൊരു ഒരു എവിടെയെങ്കിലും ഒരു വേദനയാവാം, അതല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാവാം, ചിലർക്കത് കോട്ടുവായാവാം. വളരെ വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മൾ ആ ക്ഷീണം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഓഫീസിലിരിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നു.
ക്ഷീണം. ആ
പക്ഷെ ആ ഉറക്കം വന്ന് വിത്തിൻ ഫ്യൂ അവേഴ്സ്, ആ യോണിങ് വന്നതിന് ശേഷം വിത്തിൻ ഫ്യൂ അവേഴ്സ് സിവിയർ ഹെഡേക്കിലോട്ട് പോകുന്നതായിട്ട് കാണാറുണ്ട്. സോ അതൊരു ഓറ സിംറ്റം തന്നെയാണ്. അതേപോലെ തന്നെ വിഷ്വൽ ഓറാസ് വരാറുണ്ട്. കണ്ണിന്റെ മുന്നിൽ ഫ്ലിക്കറിംഗ് ലൈറ്റ്സ് പോകുന്നതായിട്ട്, അല്ലെങ്കിൽ കണ്ണിലെ കാഴ്ച മങ്ങുന്നതായിട്ട്, പ്രത്യേകിച്ചും കുട്ടികളുടെ ഹെഡേക്കിൽ. ഇപ്പൊ ഇരുപത് വയസ്സിന് താഴെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചില പീരീഡിൽ പെട്ടെന്ന് ബോർഡ് കാണുന്നില്ല. അപ്പൊ നമ്മൾ പറയും, ആ കണക്കല്ലേ, നിനക്ക് കണക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഈ പരീക്ഷയ്ക്ക് പോകുമ്പോഴേ നിനക്ക് പ്രശ്നമുള്ളൂ, ഈ വിഷയം പഠിക്കുമ്പോഴേ നിനക്ക് പ്രശ്നമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പഠിക്കാൻ മടിച്ചിട്ടാണ്, സ്കൂളിൽ പോകാൻ മടിച്ചിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
പഠിക്കാൻ മടിച്ചിട്ട് വരുന്ന ഒരു, അതെ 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 അതെ
പക്ഷെ അവർക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പം ഒന്ന് ഛർദ്ദിക്കുകയോ ഒന്ന് ഓക്കാനം വരികയോ സിവിയർ ആയിട്ട് ഹെഡേക്ക് വരുന്നതായിട്ടോ കാണാറുണ്ട്. ഇതെല്ലാം മൈഗ്രെയിൻ ലക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കണം. നേരെ മറിച്ച് ഇന്നലെ എന്തോ കഴിച്ചതിന് ശരിയാവാത്തതുകൊണ്ടാണ് അവൻ ഛർദ്ദിച്ചതെന്ന് ചിന്തിച്ച് എന്തെങ്കിലും ഒരു മരുന്ന് കൊടുക്കുമ്പോഴാണ് ആ ഡയഗ്നോസിസ് മിസ്സായി പോകുന്നത്.
ഉം.
പിന്നെ തീവ്രമായിട്ടുള്ള ഹെഡേക്കിൽ ഇവൻ വളരുകയും അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ സിവിയറിറ്റിയും ഫ്രീക്വൻസിയും കൂടി വരുന്നതായിട്ടാണ് സാധാരണ കാണുന്നത്.
തലവേദന പൊതുവേ നിസ്സാരമാക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
അത് കുട്ടികൾ പറയുമ്പോഴാണെങ്കിലും മുതിർന്ന ആൾക്കാർ പറയുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ഒരു മരുന്ന് കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തുണിയൊക്കെ വരിഞ്ഞ് കെട്ടി കിടക്കുക, കുറച്ച് നേരം ഉറങ്ങി എണീക്കുക, ഇങ്ങനെയൊക്കെയാണ് പൊതുവേ ചെയ്യുന്നത്. അപ്പം എല്ലാ ആളുകളും അതിനൊരു ട്രീറ്റ്മെന്റ് എടുക്കണം എന്നാണ് ഡോക്ടർ പറയണത് അല്ലേ?
ട്രീറ്റ്മെന്റിനെക്കാട്ടിലും എല്ലാ ആൾക്കാരും ഒന്ന് ഡയഗ്നോസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആൻഡ് diagnose ചെയ്യണമെന്ന് ഞാൻ പറയുമ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ ന്യൂറോളജിസ്റ്റിനെ കണ്ടു, ഞാൻ ഇ എൻ ടിയെ കണ്ടു, അല്ലെങ്കിൽ കണ്ണ് ഡോക്ടറെ കാണിച്ചു, എന്റെ തല എം ആർ ഐ എടുത്തതാണ്, അതിലൊന്നും കണ്ടില്ല, I mean വേറെ പ്രശ്നങ്ങളൊന്നും ബ്രെയിൻ ട്യൂമറോ vascular deformities ഒന്നും കണ്ടില്ല, അതുകൊണ്ട് ഇത് മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഡയഗ്നോസിസ് കംപ്ലീറ്റ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ട്.
Okay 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 ആ
അവരോട് എനിക്കൊന്നേ പറയാനായിട്ടുള്ളൂ, മൈഗ്രെയിൻ മാത്രമാവണമെന്നില്ല ഒന്ന്, അതല്ലെങ്കിൽ ഇത് മൈഗ്രെയിനേ ആവണമെന്നില്ല.
ആ ഓക്കെ
മനസ്സിലാവുന്നുണ്ടോ? നമ്മൾക്കൊരു യൂഷ്വലി നമ്മൾ പറയാൻ ഒരു നെഗറ്റീവ് ഡയഗ്നോസിസ് ആണ് മൈഗ്രെയിൻ. വേറൊന്നും കിട്ടുന്നില്ല, വേറൊന്നും കാണുന്നില്ല, അതായത് സെക്കൻഡറി കോസസ് ഒന്നും കാണാത്തത് കൊണ്ട് ബ്രെയിൻ ട്യൂമർ ഇല്ല, തലയ്ക്കകത്ത് വേറെ പ്രഷർ സിംറ്റംസ് ഒന്നുമില്ല, ഗ്ലോക്കോമ പോലത്തെ കണ്ടീഷൻസ് ഇല്ല, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് മൈഗ്രെയിൻ എന്ന് പറയപ്പെടുന്നു. അപ്പം അത് മാത്രമായിരിക്കണമെന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്കൊരു അലർജി ഹിസ്റ്ററി ഉണ്ടാവാം, ഒരു പക്ഷേ നിങ്ങൾക്ക് സ്പോണ്ടിലൈറ്റിസിന്റെ ഇഷ്യൂസ് ഉണ്ടാവാം, ഒരു പക്ഷേ നിങ്ങൾക്ക് മസ്കുലർ ആയിട്ടോ അല്ലെങ്കിൽ ടെൻഷൻ ഹെഡേക്കോ കാര്യങ്ങളോ വരാം. ആ കാര്യങ്ങൾ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് എങ്ങനെ വേണമെന്നുള്ളത് നമുക്കതിനുശേഷം തീരുമാനിക്കാം.
ഓക്കെ ആദ്യം ഒരു ഡോക്ടറിനെ കാണുക, എന്നിട്ട് അതിന്റെ കാരണം കണ്ടുപിടിക്കുക, അതാണ് പ്രധാനം.
തീർച്ചയായിട്ടും ഡോക്ടർമാരെ കാണുമ്പോഴും ഇത് തന്നെയാണ് പ്രശ്നം. ഡോക്ടർമാരെ പലരെ കണ്ടിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷമായിട്ട് തലവേദനയായിട്ട് വരാറുണ്ട്.
ഓക്കെ
അപ്പൊ പറയും, സാർ ഇത് ഇനിയും ശബരിമല ശാസ്താവിനെ മാത്രമേ കാണാനുള്ളൂ, ബാക്കി എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്ന് പറയുന്ന ആൾക്കാരെ ഞങ്ങളുടെ അടുത്ത് വരാറ്.
ആ
അതുപോലെ തന്നെ അവരുടെ ഒരു ഒരു കെട്ട് ഫയൽ ഹിസ്റ്ററിയുമായിട്ടാണ് വരാറ്.
ആ
ഇത്രയും ഡോക്ടേഴ്സിനെ കണ്ടു, ഇനി സാറിന്റെ ഒരു വീഡിയോ കണ്ട് ഇനി സാറിനെയും കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും വരുന്നത്. എന്നിട്ട് ഇവർ വന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ, സാർ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര ദിവസം മൈഗ്രെയിൻ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും രണ്ട് മൂന്ന് ദിവസം മൈഗ്രെയിൻ മാസത്തില്, ബാക്കിയുള്ള ദിവസം സാധാരണ തലവേദന എന്ന് പറയും.
ഓക്കെ
അപ്പൊ ആൾക്കാരുടെ ഒരു കോൺസെപ്റ്റില് സാധാരണ തലവേദന എന്നൊരു തലവേദനയുണ്ട്. അത് ഏത് തലവേദനയാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല ഇതുവരെ.
ആ അത് അങ്ങനെ അങ്ങനെ എനിക്കും തോന്നാറുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? തീർച്ചയായിട്ടും.
ഡോക്ടറോട് ഞാൻ അതൊന്ന് ഒന്ന് ക്ലിയർ ചെയ്യാൻ നോക്കട്ടെ.
Please, yeah, yeah.
അതായത് ഇപ്പൊ ഒരു ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല തോന്നില്ലേ, ഒരു മരുന്ന് കഴിച്ചു, ഇല്ല എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, വീണ്ടും ഞാൻ ഒരു മരുന്നും കൂടെ കഴിക്കും, എന്നിട്ട് എനിക്ക് ജോലി ചെയ്യാനൊന്നും പറ്റുന്നില്ല, ഞാൻ വീണ്ടും ഭയങ്കരമായിട്ട് ടയേർഡ് ആവുന്നു, എനിക്ക് ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനപ്പോ പോയി കിടക്കുന്നു, ഉറങ്ങാൻ ട്രൈ ചെയ്യുന്നു, പക്ഷെ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, ഏതെങ്കിലും ഒരു സൈഡ് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, നേരെ കിടക്കാൻ പറ്റുന്നില്ല, ചെരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ആകെപ്പാടെ എനിക്കിങ്ങനെ എന്താ ചെയ്യേണ്ടത് നമ്മൾ ആലോചിച്ചു പോകുന്ന തലവേദന എന്നെ സംബന്ധിച്ച് അത് മൈഗ്രെയിൻ ആണ്. ആ, എനിക്കിങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി വരുന്നു, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ പിറുപിറുപ്പ് വരുന്നു, അതൊക്കെ എന്നെ സംബന്ധിച്ച് മൈഗ്രെയിൻ ആണെന്ന് ഞാൻ ഓർക്കും. പിന്നെ ചില ശബ്ദങ്ങൾ ഇങ്ങനെ ഞാൻ എണ്ണി പെറുക്കിയെടുക്കും, കേൾക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, അടുക്കളയിലെ ശബ്ദം, പുറത്ത് കാക്ക കരയുന്നത്, ഇതൊക്കെ ഇങ്ങനെ എണ്ണി പെറുക്കിയെടുത്തിട്ട് എനിക്കിങ്ങനെ ദേഷ്യം വരുമ്പോൾ എനിക്ക് തോന്നും this is migraine. അല്ലാത്ത തലവേദന ഉണ്ടല്ലോ, ചിലപ്പോൾ സ്ട്രെസ് കാരണം അല്ലെങ്കിൽ ഓവർ എ സി അല്ലെങ്കിൽ യാത്ര, വെയിൽ ഒക്കെ കാരണം ഉണ്ടാവുന്ന എനിക്ക് താങ്ങാൻ പറ്റുന്ന ഒരു പെയിൻ കില്ലറിനകത്ത് നിൽക്കുന്ന ഉം, ആ, തലവേദനയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓർക്കും ആ ഇതൊരു സാധാരണ തലവേദന, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് One of the most common myth of migraine ആണ്.
Okay.
ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്.
Okay.
അത് ഞാൻ നേരത്തെ ആദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞത്, മാറാത്ത തലവേദനയും തീവ്ര തലവേദനയുമാണ് നമ്മൾ മൈഗ്രെയിൻ എന്ന് വിളിക്കുന്നത്.
ഓക്കെ.
പലപ്പോഴും മലയാളിയുടെ മനസ്സിൽ മൈഗ്രെയിന് ക്യാൻസറുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അതായത് കഴിഞ്ഞു, അതായത് it's that's end. നമ്മളൊരു മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ ഇതോടെ കഴിഞ്ഞു, ഇനി ഇത് എന്നെ കൊണ്ടേ പോവുള്ളൂ, ഏ, മരിക്കുന്നിടം വരെ ഞാനിങ്ങനെ പോകണം എന്നൊരു കോൺസെപ്റ്റ് പല മലയാളികൾക്കും ഉണ്ട്. ഇപ്പം സൂര്യ പറഞ്ഞ പല കാര്യങ്ങൾ തന്നെ അതെല്ലാം മൈഗ്രെയിൻ കൊണ്ടാവണമെന്നൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? നോസിയ, വൊമിറ്റിംഗ് വരുന്ന പല തലവേദനകളും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ headache plus vomiting equals migraine എന്നൊരു ഇക്വേഷൻ ഇല്ല. അങ്ങനെ മൈഗ്രെയിനിൽ കാണുന്നുണ്ട്, പക്ഷെ മൈഗ്രെയിനിൽ മാത്രമല്ല അങ്ങനെ കാണുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ എൻ്റെ അടുത്ത് വന്ന് വരുന്ന പറയുന്ന ആൾക്കാർ പറയും, സാർ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മലഞ്ചെരുവിൽ പോകുമ്പോൾ ഹെയർ പിന്നിൽ പോകുമ്പോൾ ആ, ഞങ്ങൾക്ക് തലവേദനയും ഛർദിയും വരുന്നു, അപ്പോൾ എനിക്ക് മൈഗ്രെയിൻ ആണ്.
ഓ
അ- അവർക്ക് ട്രാവലിംഗ് സിക്നസ് ആയിരിക്കാം, മനസ്സിലാവുന്നുണ്ടോ?
ആയിരിക്കാം.
ട്രാവലിംഗ് സിക്നസ്സിലും വൊമിറ്റിംഗും നോസിയയും ഹെഡേക്കും വരുന്നവരുണ്ട്. അപ്പൊ ഇത് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ വളരെ വിശദമായിട്ട് ഡോക്ടർമാർ പരിശോധിക്കുകയും സംസാരിക്കുകയും അവരെ കേൾക്കാനായിട്ടുള്ള താല്പര്യം കാണിച്ചേ പറ്റൂ.
പഠിച്ചേ പറ്റൂ.
ചില ആൾക്കാർ നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ ചോദിക്കും തലവേദന തുടങ്ങിയിട്ട് എത്ര വർഷമായി? അപ്പോൾ അവർ പറയും എട്ട് വർഷമായി. അപ്പോൾ ഞാൻ ജനറലി നമ്മൾ ചോദിക്കും മാരേജ് കഴിഞ്ഞിട്ട്, സർ മാരേജ് കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. അപ്പോൾ അവിടെ ഒരു പോയിന്റ് ക്ലൂ നമ്മൾ മനസ്സിലാക്കേണ്ടത് there is some relation between their marriage and their headache.
Okay.
ഇതിനെയൊക്കെ വെറുതെ നമ്മൾ നിസ്സാരമായിട്ടൊരു മൈഗ്രെയിൻ എന്നുള്ള ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റിൽ ഒതുക്കാനായിട്ട് ശ്രമിക്കരുത്. It can be a psychosomatic illness also. അവരുടെ ഇൻലോസുമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, മാരേറ്റൽ ഡിസ്കോർഡ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ഇവർക്ക് പറ്റാത്തൊരു മാരേജിലായിരിക്കും അവർ ഉണ്ടാവുന്നത്, ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലായിരിക്കാം ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അത് ഞങ്ങൾ പറയുകയാണെങ്കിൽ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെന്റ് ആൾക്കാരിലും ഇങ്ങനത്തെ ഒരു ബാക്ക് ഹിസ്റ്ററി നമ്മൾ കാണാറുണ്ട്.
ഓക്കെ.
ഇതേപോലെ ഇപ്പം ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോസിൽ വന്ന് താഴെ കമന്റ് ചെയ്യുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം ആൾക്കാരും കമന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നാലാം ക്ലാസ് തൊട്ട് തലവേദന തുടങ്ങി, ആറാം ക്ലാസ് തൊട്ട് മൈഗ്രെയിൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കൂടപ്പിറപ്പാണ്.
ആ ചെറിയ കുട്ടിയായിരിക്കും.
അതെ, അങ്ങനെ പറയുന്ന പല വ്യക്തികളിലും നമ്മൾ കേസ് ഡീപ്പായിട്ട് എടുക്കുമ്പോൾ, ഇപ്പോൾ ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇമോഷണൽ ഫാക്ടേഴ്സിന് വളരെയധികം മുൻതൂക്കം കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകുമ്പം ഞങ്ങൾ ചൈൽഡ്ഹുഡിനെ പറ്റി എൻക്വയറി ചെയ്യും, ചൈൽഡ്ഹുഡ് ഹിസ്റ്ററിയെ പറ്റി. അങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കണക്ക് പ്രകാരം പത്തിൽ പത്തിലെട്ട് പേർക്കും കാണുന്നൊരു കാര്യമാണ് അൺഹാപ്പി ചൈൽഡ്ഹുഡ് എന്നുള്ളത്.
ഓ
ആ- ആ സമയത്ത് പാരന്റൽ ഡിസ്കോർഡ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ അച്ഛൻ ഭയങ്കര മിലിറ്ററി ചിട്ടയായിരുന്നു, അതല്ലെങ്കിൽ അച്ഛനമ്മ എനിക്ക് പേടിയായിരുന്നു, ആ, അതല്ലെങ്കിൽ some kind of a sexual abuse, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചൈൽഡ്ഹുഡ് ബുള്ളിങ്ങോ, ആ എപ്പോഴും സങ്കട സീനായിരുന്നു ആ ചൈൽഡ്ഹുഡിൽ എന്ന് പറയുന്ന ആളുകൾ ആ സമയം തൊട്ട് തന്നെ ഹെഡ് ഏക്സ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ നമ്മുടെ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ ഇപ്പോൾ സൊസൈറ്റിയിലെ ഒരു എട്ട് വയസ്സുള്ള കുട്ടി തലവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുക ഒരു കണ്ണ് ഡോക്ടറെ അടുത്ത് കാണിക്കുക.
അതെ.
കണ്ണ് ഡോക്ടർ വിശദമായിട്ട് പരിശോധിക്കുന്നു, അവന് പവറിന്
അല്ല, ആദ്യം ചെയ്യുന്നത് പഠിക്കാൻ മടിച്ചിട്ടാണോ ചോദിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും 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 പഠിക്കാൻ മടിയുണ്ടെന്ന് നോക്കും. അപ്പം മടിയൊന്നുമില്ല, അവൻ പഠിക്കുന്നുണ്ട് എന്ന കുട്ടിയാണെങ്കിൽ ഒരു കണ്ണ് ഡോക്ടറെ അടുത്ത് കാണിക്കുന്നു. ആ കണ്ണ് ഡോക്ടറെ കാണിച്ചിട്ട് ആ കണ്ണ് ഡോക്ടർ കണ്ണിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും പറയുന്നു നിനക്ക് മടിയായിട്ടാണ്, ഏ, ഇത് തോന്നലാണ്, അതല്ലാതെ ഈ സമയത്ത് തലവേദന വരില്ല, തല വളർന്നു വരുന്നില്ല, ചെറിയ പ്രായമല്ലേ, അല്ലേ?
ചെറിയ പ്രായമല്ലേ. അതെ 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 അതെ.
അപ്പൊ ആ സമയത്ത് പോലും മൈഗ്രെയിൻ്റെ ഒറിജിൻ വരാം. അതല്ലെങ്കിൽ ആ സമയത്ത് പോലും മറ്റ് കോസസ്, സൈനസൈറ്റിസ് പോലത്തെ. ഇപ്പൊ ഞാൻ എപ്പോഴും റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ പാരമ്പര്യം തലവേദനയ്ക്കൊരു ഒരു ഘടകമാണോ?
യാ യാ
മൈഗ്രെയിൻ ഒരു ഘ- ഒരു ഘടകമാണോ?
പാരമ്പര്യമായിട്ട് മൈഗ്രെയിൻ വരുന്നു എന്നുള്ളത് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ എൻ്റെ അമ്മയ്ക്ക് തലവേദനയുണ്ട്, അത് മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞ് എനിക്ക് മൈഗ്രെയിൻ ആണെന്ന് ഒരിക്കലും പറയരുത്. ഇതാണ് രോഗികൾ ചെയ്യുന്നൊരു തെറ്റ്.
ഓക്കെ ഓക്കെ.
ആക്ച്വലി ഈ അമ്മ ഒരു ഡോക്ടറെയും കാണിച്ചിട്ടുണ്ടാവില്ല, ഈ കുടുംബക്കാർ തന്നെയായിരിക്കും ഈ അമ്മയ്ക്ക് മൈഗ്രെയിൻ ആണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പം സൂര്യ പറഞ്ഞ പോലെ ആ ഛർദിയുണ്ട്, വെളിച്ചത്ത് പോകുമ്പോൾ പ്രശ്നമുണ്ട്, വെയിലത്ത് പോകുമ്പോൾ പ്രശ്നമുണ്ട്, എനിക്ക് മൈഗ്രെയിൻ.
അതെ അതെ അതെ. അവക്കെന്നും തലവേദനയാണ്. ആ
അതെ, അപ്പൊ പിന്നെ അമ്മ മൈഗ്രെയിൻ രോഗി ആക്കി ആരാ? ഹസ്ബൻഡ് അല്ലെങ്കിൽ അവിടുത്തെ കുടുംബനാഥൻ. ആ, അതിനുശേഷം മക്കൾക്ക് തലവേദന വരുമ്പോ നിന്റെ അമ്മയ്ക്ക് മൈഗ്രെയിൻ ഉള്ളതല്ലേ, അപ്പൊ നിനക്കും മൈഗ്രെയിൻ തന്നെയാണ്. പിന്നെ ചികിത്സിക്കുന്നില്ല, പിന്നെ പാരസെറ്റമോൾ പോലത്തെ ഓവർ the counter കിട്ടുന്ന എന്തും കഴിച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു.
ശരി.
പക്ഷെ പലപ്പോഴും ഇത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഒരു ഇമോഷണൽ കോസ് ഉള്ള അല്ലെങ്കിൽ സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള ഇൽനെസ് ആണെങ്കിൽ, അതല്ലെങ്കിൽ ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണെങ്കിൽ, മറ്റ് പല ഇൻഫ്ലമേറ്ററി കോസസ് കാരണമുള്ള സെക്കൻഡറി ഹെഡേക്സ് ആണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് സാധിക്കും.
ആണല്ലേ. അതുപോലെ മറ്റൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മൾ വളരെ ആക്റ്റീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്വിച്ച് ഇട്ട പോലെ ഒരു തലവേദന വരുന്നു, കുറച്ച് നേരത്തേക്ക് അതിങ്ങനെ നീണ്ടു നിൽക്കുന്നു, അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ആശ്വാസം, നമ്മൾ വല്ല പെയിൻ കില്ലർ കഴിച്ചിട്ടോ അല്ലെ റെസ്റ്റ് എടുത്തിട്ടോ അതങ്ങോട്ട് മാറുന്നു, നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടുന്നു. ഇത് മൈഗ്രെയിൻ ഭാഗമാണോ?
അ- അത് ഈ- ഈ ഒരു വളരെ ചെറിയൊരു ഒരു ഒരു അഞ്ച് മിനിറ്റത്തെ ഒരു എക്സ്പ്ലനേഷൻ തന്നുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് അത് മൈഗ്രെയിൻ ആണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, മൈഗ്രെയിൻ എന്ന് പറയുന്നത് it's a chronic episodic disease.
ഓക്കെ,
അതിന് അതിൻ്റെതായിട്ടുള്ള ക്രൈറ്റീരിയാസ് ഉണ്ട്. അഹ് മൂന്ന് മണിക്കൂർ തൊട്ട് മൂന്ന് ദിവസം വരെ വേദന, വേദനയോടൊപ്പം തന്നെ ഒന്നുകിൽ ഫോണോഫോബിയ അല്ലെങ്കിൽ ഫോട്ടോഫോബിയ, അതായത് സൗണ്ട് കേൾക്കാനുള്ള പ്രശ്നങ്ങൾ, ലൈറ്റ് കാണാനുള്ള പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ നോസിയ, വൊമിറ്റിംഗ്, ഓക്കാനമോ ഛർദിയോ. ഇത് മാത്രമല്ല pulsating type of pain, throbbing അല്ലെങ്കിൽ മിടിപ്പ് പോലെ വേദന വരിക, സിവിയർ ആയിട്ടുള്ള പെയിൻ വരിക, severe or moderate to severe ഇന്റൻസിറ്റിയിലുള്ള pain വരിക, ഇത്തരത്തിലുള്ള പല ക്രൈറ്റീരിയാസും വെച്ചിട്ടേ നമുക്ക് മൈഗ്രെയിൻ ആണെന്ന് എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
ഒ- ഒരു ഒരു ചോദ്യത്തിലോ അല്ലെങ്കിൽ ഇന്നലെ വന്നത് മൈഗ്രെയിൻ ആണോ എന്നെനിക്ക് കാണിക്കാനായിട്ട് സാധിക്കില്ല.
ഒറ്റ ചോദ്യത്തിൽ ഉത്തരം പറയാൻ പറ്റില്ല.
കാരണം ഇന്നലെ വന്ന പെയിൻ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇന്നലെ വന്ന പെയിൻ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല.
ഓക്കെ, അതുപോലെ പൊസിഷൻ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? അതായത് ഇവിടെ വേദന എടുക്കുന്നു, ഇവിടെ വേദന എടുക്കുന്നു, ഇവിടെ വേദന എടുക്കുന്നു, ച- അങ്ങനെ ആയിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഒരു പരിധി വരെ നമുക്കത് മനസ്സിലാക്കാം. ഇപ്പോൾ പൊതുവെ ആളുകൾ പറയുന്ന മൈഗ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയും ഒറ്റ ചെന്നിക്കുത്ത് അല്ലേ? ചെന്നിക്കുത്ത് എന്ന് പറയുന്നത് ടെമ്പോറൽ റീജിയൻ ആണ്, അല്ലെങ്കിൽ ടെമ്പോറൽ പരേറ്റൽ ഏരിയയിലാണ് തലയിൽ സാധാരണ വേദന വരാറ്, മിടിപ്പ് പോലത്തെ വേദനകൾ വരും. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും വേദനകൾ സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറയുന്നത് ഇവിടെ റൂട്ട് ഓഫ് the നോസിലാണ്. Root of the നോസിലോ ഐബ്രോസിലോ over the ചീക്സിലോ, ഇതൊക്കെ ഒരു സൈനസൈറ്റിസ് ഒറിജിൻ കൂടെ ആവാം.
സൈനസ്. ആ
അപ്പം നമുക്ക് ചിലപ്പോൾ സി ടിയോ എം ആർ ഐ എടുത്തിട്ട് സൈനസ് ക്ലിയർ ആയി ക്ലിയർ ആണെന്ന് കാണുന്നവരുണ്ട്. പക്ഷെ സി ടിയും എം ആർ ഐ എടുക്കുമ്പോൾ സൈനസിൽ അതിനും മാത്രം ഫ്ലെം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അതിലും മാത്രം ഇൻഫ്ലമേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ആ സി ടിയിലോ എം ആർ ഐയിലോ കാണാനായിട്ട് സാധിക്കില്ല. That doesn't mean that he he or she doesn't have sinusitis.
Okay
അപ്പം സി ടിയോ എം ആർ I final അല്ല. നമ്മൾ എല്ലാ റിപ്പോർട്ട്സിലും താഴെ എഴുതാറുണ്ട്, this is not hundred percent foolproof, അല്ലെങ്കിൽ you have to correlate clinically എന്ന് പറയാറുണ്ട് എല്ലാ റിപ്പോർട്ട്സിലും. അപ്പോൾ അതാരും ഗണ്യമാക്കാതെ ഇത് സി ടിയിൽ കണ്ടല്ലോ, അപ്പോൾ അതിൽ സൈനസിലെല്ലാം പ്രശ്നമില്ലെന്ന് പറഞ്ഞല്ലോ, അതല്ലെങ്കിൽ മൂക്കിലൊരു ദശവളർച്ചയാണ് അതുകൊണ്ട് തലവേദന വരില്ല എന്നെല്ലാം പറഞ്ഞ് നടക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ,
അതേപോലെ തന്നെ ഇപ്പം നമ്മൾ തലയുടെ പുറകിൽ നിന്ന് തുടങ്ങുന്ന ഹെഡേക്ക് ആണെങ്കിൽ ഒരു പക്ഷേ അത് സെർവിക്കൽ സ്പോണ്ടിലൈസിസ് കാരണമുള്ള
ഈ കണ്ണിനകത്തേക്ക് വേദനിക്കുന്നതൊക്കെ ആയിട്ട് തോന്നാം.
ആ, അത് ക്ലസ്റ്റർ ഹെഡേക്കിൽ വരാം, ടെൻഷൻ ഹെഡേക്കിൽ വരാം. യൂഷ്വലി കണ്ണിന്റെ ഉള്ളിലേക്ക് കണ്ണ് പുറകിലോട്ട് വലിച്ചു കെട്ടുന്ന പോലെയൊക്കെ ആൾക്കാർ പറയുന്നത് യൂഷ്വലി ക്ലസ്റ്റർ ഹെഡേക്കിലാണ് സാധാരണ പറയാറ്. ടെൻഷൻ ഹെഡേക്കിലാണെങ്കിൽ ഇവിടെ നിന്ന് മസിൽസ് മസിൽസിന്റെ ഒരു ടെൻഷൻ കാരണമാണ്. ടെൻഷൻ ഹെഡേക്ക് ഒരിക്കലും നമ്മൾ അറിയുന്നത് പോലെ ചിന്തിക്കുന്നത് പോലെ ഒരു ആങ്സൈറ്റി റിലേറ്റഡോ അല്ലെങ്കിൽ മനസ്സിന്റെ ടെൻഷൻ കാരണം വരുന്നതല്ല. അത് മസിലിന്റെ ടെൻഷൻ, സ്കാൽപ്പിലുള്ള മസിലിന്റെ ടെൻഷൻ കാരണം വരുന്ന ഒരു ഹെഡേക്കാണ്.
ഓക്കെ
അപ്പം ഇത്തരത്തിൽ പല ഡയഗ്നോസിസുകൾ നമുക്ക് മാറ്റിവെച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം കൂടെയുള്ള ആകത്തുക കണ്ടുപിടിച്ചാൽ മാത്രമേ ചികിത്സ ഫലപ്രദമാവുകയുള്ളൂ.
ഓക്കെ അപ്പോൾ നമ്മുടെ തലവേദനയെ സംബന്ധിക്കുന്ന ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ കവർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ ഇനി ഡോക്ടറിൻ്റെ സേവനം ആവശ്യമുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ ചോദിച്ചാൽ മതി എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? ഡോക്ടറെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഡോക്ടറിൻ്റെ സേവനം എങ്ങനെ അല്ലേ കൺസൾട്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും വേണ്ടി വരും എന്ന് എനിക്ക് തോന്നണേ.
തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി എന്നാണ് എനിക്ക് തോന്നണേ. ശരി, അപ്പോൾ സന്തോഷം doctor, thank you so much.
സന്തോഷം. Thank you, thank you, thank you very much.
Super hits Red F M കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.